ചാലക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും വഴിതടഞ്ഞ് കാട്ടുകൊമ്പൻ കബാലി. KSRTC bus അടക്കം നിരവധി വാഹനങ്ങൾ ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. കഴിഞ്ഞ ദിവസം രോഗിയുമായി പോയിരുന്ന ആംബുലൻസ് ഒരു മണിക്കൂറോളം വഴിയിൽ തടഞ്ഞിട്ടിരുന്നു. പെരിങ്ങൽകുത്ത് പവർ ഹൗസിന് സമീപം ശനിയാഴ്ചയായിരുന്നു സംഭവം. 6 മണിയോടെ റോഡിലിറങ്ങിയ കബാലി വാഹനങ്ങൾ തടയുകയായിരുന്നു. അതിരപ്പള്ളി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നിരോധനം ഉള്ളതിനാൽ റോഡിൽ വാഹനങ്ങൾ കുറവായിരുന്നു. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയ്ക്ക് പോയിരുന്ന KSRTC ബസ്സടക്കം നിരവധി വാഹനങ്ങൾ റോഡിനിപ്പുറത്തും ഇരുചക്ര വാഹനങ്ങളും പഞ്ചായത്ത് ജീപ്പടക്കമുള്ള വാഹനങ്ങൾ മറുവശത്തും കുടുങ്ങി. ഒടുവിൽ 7 മണിയോടെ ആന റോഡിൽ നിന്നും മാറിയ ശേഷമാണ് വാഹനങ്ങൾക്ക് യാത്ര തുടരാനായത്. കഴിഞ്ഞ ദിവസം രോഗിയുമായി ചാലക്കുടിയിലേക്ക് വന്നിരുന്ന ആംബുലൻസും കബാലി തടഞ്ഞിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ആനയെ തുരത്തിയ ശേഷമാണ് ആംബുലൻസിന് പോകാനായത്.